Kodaikanal road, national highway Dindigul Kodaikanal. നമ്മളാ കാണുന്നതാണ് കോവില്. അടിപൊളി കാറ്റ്.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇടുമ്പൻ മലയുടെ പിൻവശമുള്ളത് അരുൾമിക് ഇടുമ്പൻ തിരുക്കോവിൽ. ഈ ക്ഷേത്രത്തിലാണ് പഴനിയിൽ ശ്രീകൃഷ്ണ ഭഗവാനും മഹാലക്ഷ്മിയൊക്കെ ഇരിക്കുന്നത്. ഇവിടെ വന്ന് തൊഴുതാൽ നമുക്ക് പഴനിയിലെ ഒരുവിധം ചൈതന്യങ്ങളൊക്കെ ഈ ഒരു ക്ഷേത്രത്തിൽ തന്നെയുണ്ട്.
നമ്മളെ ശ്രീകൃഷ്ണൻ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഇടുമ്പൻ, കദംബൻ, ഗണപതി, മഹാദേവൻ, നവഗ്രഹം, മഹാലക്ഷ്മി, ശ്രീകൃഷ്ണൻ, അങ്ങനെ എല്ലാ ചൈതന്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് ഇടുമ്പൻകുളം എന്ന് പറയുന്ന ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്.
ചപ്പലിങ്ക വെക്കാമേ, ചപ്പലിങ്ക വെച്ചൂടെ. ഇതൊരു മഹാലക്ഷ്മി ടെമ്പിളാണ്.
അപ്പോൾ പഴനിയിൽ വന്നാൽ ഇവിടേക്കൊന്ന് വന്ന് തൊഴുന്നത് വളരെ നല്ലതാണ്.
പളനിയിലൊരു മഹാലക്ഷ്മി ക്ഷേത്രമാണ്.
ഇതാണ് മഹാലക്ഷ്മി ക്ഷേത്രം.
അപ്പോൾ നമ്മൾ പളനിയിൽ വന്നാൽ കഴിയുന്നത് ഇവിടെയൊക്കെ ഒന്ന് വരിക. അങ്ങോട്ട് ഉള്ളോട്ട് ഞാൻ എടുക്കൂല.
അപ്പോൾ ഈ ക്ഷേത്രവും ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളുമായിട്ട് ഞങ്ങളൊരു പുതിയ വീഡിയോ കാണാം.
അത് പളനി ഈ മഹാലക്ഷ്മി ക്ഷേത്രത്തിലൊക്കെ വരുന്നത് വളരെ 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 നല്ലതാണ്.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
കുഴപ്പമില്ല. നമ്മളെ സ്വാമി ഇരിക്കും. സ്വാമി தெரியுமா?
நல்லா இருக்கீங்களா?
நல்லா இருக்கு, நல்லா இருக்கு.
யார் நான் நிறைய வந்துருக்காங்களா?
അല്ല, ഇന്നലെ ട്രെയിന് വന്നാச்சு.
அப்படியா?
മകനാ இருக்கு. மகன் எங்க போய்?
இந்த வீட்டுக்கு போயிருக்கேன்.
வீட்டு போய்க்கா? பேர் എന്നോട് മറന്നുപോയി.
குமார், என் பேர் பாலு.
ആ ബാലസ്വാമി നമ്പർ இந்த മൊബൈലിൽ இருக்கு.
குமார் குமார்.
ആ இருக்கு இருக்கு இருக்கு.
நல்லா இருக்கீங்களா?
நல்லா இருக்கு, நல்லா இருக்கு. இந்த முன்னாடி 2 வீக்கு முன்னாடி നമ്മളെ ഫാമിലി ഇங்கே വന്നിനി. நம்ம ടൈം കിട്ടിയില്ല ഇங்கே വരാൻ.
அப்படியா? அப்படியா? டைம் இல்லையா? எல்லாம் வந்து போயிட்டாங்களா?
അതെ അതെ. ഇവിടെ നമ്മളെ നാട്ടിലുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ശ്രീകൃഷ്ണനുണ്ട്, ഗണപതി ഉണ്ട്, മുരുകനുണ്ട്, ഇടുമ്പൻ സ്വാമിയുണ്ട്, കറുപ്പ് സ്വാമിയുണ്ട്, അല്ലേ? എല്ലാ സ്വാമിയും ഇല്ലേ? എല്ലാ സ്വാമിയും ഇരിക്കും. അപ്പോൾ നമ്മൾ പളനിയിൽ വന്നാൽ കഴിയുന്നത് ഇവിടേക്കൊന്ന് വരണം. ഓട്ടോ വിളിച്ച് വന്നാൽ മതി. ഇടുമ്പൻ സ്വാമീൻ്റെ പുറകുവശത്തെ ക്ഷേത്രം
இடும்பன் குளம், குளம் இடும்பன் குளத்தை
ഇടുമ്പൻ കുളം. ആ ഇടുമ്പൻ കുളം എന്ന് ചൊല്ലിയാൽ ഇവിടെ അമ്പലത്തിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് നമ്മൾ ഇറക്കി തരും. അപ്പം ഞങ്ങൾക്കൊരു അർച്ചന ചെയ്തു തരാൻ പോവുകയാണ്. ഇവിടെ വന്നാൽ നമ്മൾ അർച്ചനയാണ് ചെയ്യുക.
തമിഴ്നാട്ടിൽ നമ്മൾ ക്ഷേത്രത്തിൽ ചെന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ നമ്മൾക്ക് അർച്ചന ചെയ്ത് കിട്ടുകയാണ് ചെയ്യുക.
അപ്പം നമ്മൾ
അപ്പം അത് നമുക്ക് തന്നെ നേരിട്ട് അവരോട് പറഞ്ഞാൽ, അയ്യരോട് പറഞ്ഞാൽ അവർ ചെയ്തു തരും. അപ്പം നമ്മൾ അർച്ചന ചെയ്യുമ്പോൾ നമ്മളെ പേരും നാളും കുടുംബത്തിലെല്ലാവരുടെയും പേരും നാളും ഒക്കെ പറഞ്ഞെങ്ങാണ്ട് നമുക്ക് അർച്ചന ചെയ്യാം. അപ്പം അതിൻ്റെ കൂടെ നമ്മളുടെ ഗോത്രം അവർ ചോദിക്കും. അപ്പം നമ്മുടെ ഗോത്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തുന്നത് ജാതി വ്യവസ്ഥയിലൊന്നല്ല. അപ്പോൾ അതിനെപ്പറ്റി അറിയുന്ന ആളുകൾക്ക് അതിനെപ്പറ്റി അറിയാം. അപ്പോൾ ആ ഗോത്രങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് വളരെ നല്ലതാണ്, നമ്മൾ തമിഴ്നാട്ടിൽ ഏതെങ്കിലും ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് ഇങ്ങനെ അർച്ചന നടത്തുമ്പോൾ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് വളരെ നന്നാവും.
காலிக்கேட்டு வந்து இல்லை சார், காலிக்கேட் வந்திருக்கேன், எர்ணாகுளம் வந்திருக்கேன்.
എറണാകുളം.
திருப்படித்துறை வந்திருக்கேன். காலிக்கேட்டு போகிற வழி பார்த்துருக்கேன், வந்ததில்லை. வா. ஓம் விக்னேஸ்வராய நம. விநாயகனை போற்றி, ஓம் அசுரனை போற்றி, ஆனை முத்தானே போற்றி, நானுமுருகனை போற்றி, மகா கணபதியை போற்றி போற்றி. இந்த குடும்பங்கள் நீண்ட ஆயுள், நீண்ட ஆரோக்கியம், சத்ருசனைக்கு சரீரத்தில் நோய் இல்லாமல் காத்து ரட்சித்தனப்ப எம்பெருமானே போற்றி போற்றி. ஓம் மகாதினோட்டியும் எம்பெருமானே போற்றியும் நமோ நாராயணமூர்த்தியே நமகே. குடும்பங்கள் நீண்ட ஆயுள், நீண்ட ஆரோக்கியம், சத்ருசனைக்கு சரீரத்தில் நோய் இல்லாமல் காத்து ரட்சித்தனப்ப எம்பெருமானே போற்றி போற்றி. தீபதூபம் சமர்ப்பயாமே. ஓம் நம சிவாய சிவாய நம. ஓம் நம சிவாய சிவாய நம. ஓம் நம சிவாய சிவாய நம. ஓம் சக்தி பராசக்தி, ஓம் சக்தி பராசக்தி. ஓம் நந்தீஸ்வராய நமக. குடும்பங்கள் நீண்ட ஆயுள், நீண்ட ஆரோக்கியம், சத்ருசனைக்கு சரீரத்தில் நோய் இல்லாமல் காத்து ரட்சித்தனப்பா எம்பெருமானே போற்றி போற்றி. தீபதூபம் சமர்ப்பயாமே. ஓம் கந்தாய ஓம் கடம்பாய நம அதுவேலாய நமகே. இந்த குடும்பங்கள் நீண்ட ஆயுள், நீண்ட ஆரோக்கியம், சத்ருசனைக்கு சரீரத்தில் நோய் இல்லாம காத்து ரட்சித்திரப்பா. ஓம் பாலதண்டாயுதபாணியே நமகே. தீபதூபம் சமர்ப்பயாமே. கடம்பர் கடம்பர் இது பார்த்து சாமி மேலே முட்டிக்காது பார்த்து.
ആ ആ ഹലോ.
ஓம் கடம்பாய நம அதுவேலாய நமகே. இந்த குடும்பங்கள் நீண்ட ஆயுள், நீண்ட ஆரோக்கியம், சத்ருசனைக்கு சரீரத்தில் நோய் கிட்டியா கிட்டியா? அன்பேஸ்வரா அன்பேஸ்வரா ஆண்டவா, தோசை கொடுத்து நெஞ்சாத நிவர்த்தி கொடுத்து நானும் இல்லாமல் காத்து ரட்சித்தனப்பா. அன்பேஸ்வரா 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 ஆண்டவா, குழந்தைங்க நீண்ட ஆயுள் ஆரோக்கியம் கழிச்சு எடுத்து.
നമ്മളവിടെ കാണുന്ന ആ മല ഇടുമ്പൻ മലയാണ് കാണുന്നത്. അപ്പോൾ ആ ഇടുമ്പൻ മലയുടെ പിൻവശമാണ് നമ്മൾ ഈ കാണുന്ന ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ശരിയായ മുൻവശം ഇവിടെയാണുള്ളത്. ഇത് കറുപ്പുസ്വാമി പൂജ.